ഇപ്പൊ മിക്ക ആൾക്കാരും ഡയറ്റിലുള്ള, അപ്പൊ ഡയറ്റിനൊക്കെ കഴിക്കാൻ പറ്റിയ സാലഡ് ഉണ്ടാക്കാൻ പോകുന്നത് കോൾസ്ലോ സാലഡാണിത്. ഇത് ഒരാൾക്കുള്ള സാലഡാണ് കേട്ടോ. ഒരു carrot എടുത്തിട്ടുണ്ട്, ചെറിയ പീസ് cabbage എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഉപ്പും വിനാഗിരിയും ചേർത്ത വെള്ളത്തിൽ 1 മണിക്കൂർ ഇട്ട് വെച്ചിരുന്നതാണ്. പിന്നെ ഇതിലേക്ക് 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ലെമൺ എടുത്തിട്ടുണ്ട്, 7 കാഷ്യൂ എടുത്തിട്ടുണ്ട്. ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. 10 മിനിറ്റ് അത് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഈ ക്യാരറ്റും കാബേജും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഈ വെളുത്തുള്ളിയും കാഷ്യൂം കൂടി മിക്സിയിലിട്ട് നല്ലോണം അരച്ചെടുക്കണേ. ഒരു പീലർ വെച്ചിട്ട് ഇതിൻ്റെ തോലെല്ലാം നമുക്ക് പീൽ ചെയ്തെടുക്കാം. ഇത് ജൂലിയൻ പീലറാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് carrot ഇങ്ങനെ നീളത്തിൽ പീൽ ചെയ്തെടുക്കാം കേട്ടോ. cabbage നമുക്ക് ഇങ്ങനെ തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കേ. രണ്ട് സൈഡ് ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അധികം നീളല്ലാണ്ട് കിട്ടും കേട്ടോ. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന carrot, cabbage. ഇനി ഇതിൻ്റെ അകത്തേക്ക് 1/4 ടീസ്പൂണിൽ താഴെയായിട്ട് ഉപ്പിട്ട് കൊടുക്കാം. 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളെടുത്തിരുന്ന ലെമണിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ലോണം ജ്യൂസ് ഉണ്ടായിരുന്നേ. ഒരു 2 ടീസ്പൂണൊക്കെ ലെമൺ ജ്യൂസ് മതിയാവും. അത് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കേ. ഇനി ഇതിൻ്റെ അകത്തേക്ക് അതുപോലെ തന്നെ 2 ടീസ്പൂണ് ഒലിവ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ വെളുത്തുള്ളിയും കാഷ്യൂം കൂടി അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കേ. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലൂടെ നമുക്ക് കുറച്ച് കപ്പലണ്ടി ക്രഷ് ചെയ്തതിട്ട് കൊടുക്കേ. നിങ്ങൾക്ക് വേണമെങ്കിൽ പംകിൻ സീഡ്സ് അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കോൾസ്ലോ സാലഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.